ഈ മറ്റൊരാൾക്കുണ്ടാകുന്ന കഴിവിനെ ഉണ്ടല്ലോ, അത് അംഗീകരിക്കാൻ പറ്റാത്തവർ ഈ ലോകത്തിലെ ഏറ്റവും ഇടുങ്ങിയ ചിന്താഗതിയുള്ള മനുഷ്യന്മാരായിരിക്കും. ഒരാൾക്കൊരു കഴിവുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നു, അയാളല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നു, അത് അവരുടെ ഇഷ്ടമാണ് അവരെന്ത് ജോലി ചെയ്യണമെന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അംഗീകരിക്കുക, ഇഷ്ടമില്ലെങ്കിൽ അംഗീകരിക്കേണ്ട. അപ്പം ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർ നമ്മൾ തിരിച്ചും ആ ഒരു രീതിയിൽ റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളും നമ്മളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാണ്ടായി പോകും. നിങ്ങളുടേതായിട്ടുള്ള യാതൊരു കാര്യങ്ങളിലും നമ്മൾ ഇടപെടാൻ വരുന്നില്ല, നല്ലതിലും വരുന്നില്ല, ചീത്തയിലും വരുന്നില്ല. നിങ്ങളുടേന്നല്ല, ലോകത്ത് ഒരാളുടെ കാര്യങ്ങളിലും നമ്മൾ ആരുടെയും കാര്യങ്ങളിലും. പിന്നെ ചില മനുഷ്യന്മാർക്ക് തെറ്റായിട്ടൊരു ചിന്താഗതിയുണ്ട്, അവരങ്ങനെയാണോ ചിന്തിക്കുന്നത്, ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്, അവരങ്ങനെയാണോ പറയുന്നത്, ഇങ്ങനെയാണോ പറയുന്നത്, അതൊന്നും ചിന്തിക്കേണ്ട കാര്യം. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട. ഏതൊരു വ്യക്തിക്കും അവർക്ക് സ്വന്തമായിട്ട് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അവരവർക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്. പിന്നെ എന്തിനാണ് മറ്റൊരാളിൻ്റെ വഴിയിലേക്ക് നമ്മളങ്ങനെ ചെതഞ്ഞ് കയറേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം ഇന്നലെ ഒരു കമൻസിൻ്റെ പേരിൽ എന്തായാലും ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കമൻറ്റിൻ്റെ പേരിൽ ഏതാണ്ട് 2 മില്യൺ അടുത്ത് കണ്ടൊരു വീഡിയോ ആയിരുന്നു. പിന്നെ അത് നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു വീഡിയോസ് 2 മില്യൺ എത്തിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല, അതിനകത്തിൽ നല്ല കഷ്ടപ്പാടുണ്ട്. പിന്നെ നമ്മൾ ജോലി ചെയ്യുന്നത് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ നേടിക്കൊണ്ട് പോകാൻ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു 4-5 ലക്ഷം രൂപ വലിയ സേവിങ്സ് ഒക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം സ്പെഷ്യലായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ സുജാത ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ അപ്പച്ചീൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ആയിനു ബേബീൻ്റെ ഫസ്റ്റ് ഓണമായിരുന്നു. അപ്പോൾ അവളെ ഒന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്ന് നമ്മുടെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അത്തപ്പം ഇടാനുള്ള ഡിസൈൻ അല്ല കേട്ടോ ഇവിടെ വരയ്ക്കുന്നത്. അപ്പോൾ നമ്മളൊരു കേക്ക് ഡിസൈൻ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഇതിൻ്റെ ഫൈനൽ എന്താകും എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും വീഡിയോ കുറച്ച് ലെങ്താണ്, എങ്കിലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഉപകാരപ്പെടാതെ ഇരിക്കില്ല. അപ്പോൾ വീഡിയോൻ്റെ ഫൈനൽ വരെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ മറക്കണ്ട. പിന്നെ സമയമുള്ളവർ, അതായത് സമയവും ക്ഷമയുമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഡിസൈൻ ഒന്ന് ചെയ്ത് നോക്കുക. ക്ഷമ നല്ലോണം വേണം കേട്ടോ. ഏകദേശം 1.5-2 മണിക്കൂർ എടുക്കും ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്ത് തീരാനായിട്ട്. കാരണം എവിടെയെങ്കിലും ഒരിടത്ത് നമുക്ക് തെറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ്റെ ഫുള്ള് നമുക്ക് തെറ്റിപ്പോകുന്നതായിരിക്കും. അതുകൊണ്ട് ക്ഷമയോടുകൂടി ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്താലും മതി. ഇപ്പം എല്ലാ വർഷവും നമുക്ക് ഓണത്തിന് ഓർഡർ തരുന്ന പ്രീതയുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് നമ്മൾ ചെയ്യുന്നത്. ഓണത്തിന് മാത്രമല്ല, അവരുടെ ഏതൊരു പരിപാടിയിലും നമ്മളെ അവർ ഉൾപ്പെടുത്താറുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് നമ്മൾ ചെയ്യുന്നത്. ഫൈനൽ ലുക്ക് എന്തായാലും നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തതല്ലേ, അപ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് പേര് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഇന്നലെ മനസ്സിലായി. അപ്പം ഇന്നലെ ആ ഒരു പ്രശ്നത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thanks. ഒരുപാട് പേര് പെട്ടെന്ന് ഒരു കമൻറ്റ് വന്നപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ കമൻറ്റ് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ആ വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞേക്കുന്ന്. അപ്പം നമ്മൾ പോലും ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങളായിരുന്നു അത്. അപ്പോൾ എന്തായാലും വീഡിയോസ് നമ്മൾ റിമൂവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏകദേശം നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എന്താണ് ഓണമൊക്കെ ആയിട്ട് എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ അതാ നമ്മുടെ കേക്കിൻ്റെ ഫൈനലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പം ഇത് കാണുമ്പം തന്നെ അറിയാമല്ലോ ഇതിൽ ചില്ലറ എഫേർട്ടൊന്നും ആയിരിക്കില്ല എടുത്തതെന്ന്. ഇതുപോലെയാണ് ഓരോ വീഡിയോസും. അപ്പം ചുമ്മാ ഇരുന്ന് പറയുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും നമ്മളതൊന്നും കാര്യമാക്കുന്നില്ല, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു. അപ്പം ഇന്നലെ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം രണ്ടാമത്തെ കേക്കിൽ സിമ്പിളായിരുന്നു, കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു അത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ എന്നത്തെയും പോലെ കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.